ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ ഒരു പക്കാവട റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ളത് വലിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പിന്നീട് നമുക്കതിലേക്ക് ആവശ്യമായത് മൈദമാവും കടലമാവ്, ഇതാണ് ആവശ്യം. ഇനി നമ്മൾ വെജിറ്റബിൾസൊക്കെ നല്ല ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുക. ഏകദേശം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇങ്ങനെ അരിഞ്ഞെടുത്ത ശേഷം അതിലേക്ക് അല്പം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, പിന്നീട് ഒരല്പം ഗരം മസാല, അപ്പോൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് സോഡാ പൗഡറും കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാം. മൈദമാവ്, അരിപ്പൊടി ഉണ്ടെങ്കിൽ ഒരല്പം അരിപ്പൊടിയും കൂടി അതിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ കടലമാവ്, ഇത് രണ്ടും ഇട്ടിട്ട് നന്നായിട്ടുണ്ട് മിക്സാക്കി കൊടുക്കുക. ഈ പൊടി മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായ വെള്ളം അല്പം അല്പം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ ഈ പരുവാവും. അപ്പോൾ നമ്മുടെ സ്പൂണിൽ നിന്നും ഇങ്ങനെ ചാടാത്ത ഇങ്ങനത്തെ പരുവാവണം കേട്ടോ. പറ്റ ലൂസായി പോകരുത്. പിന്നെ നമുക്ക് പൊരിച്ച് തുടങ്ങാം. ചട്ടിയിൽ എണ്ണ ചൂടായ ശേഷം അല്പം അല്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിൽ നിറച്ചിട്ട് കൊടുക്കുക കേട്ടോ. കൈയൊന്ന് നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇത് കയ്യിലൊട്ടി പിടിക്കൂലേ. അങ്ങനെ നമ്മളിതിൽ ഏകദേശം നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു ഗോൾഡൻ കളർ ആവട്ടെ കേട്ടോ. ഒരു ഗോൾഡൻ കളർ വരുന്ന ടൈമിൽ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അധികം ടൈമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മളെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ മാവ് തയ്യാറാക്കുന്ന ടൈമിൽ ഇതിൽ കുറച്ച് കാശ്മീരി പൗഡർ ആഡ് ചെയ്താൽ പിന്നെ നല്ല റെഡ് കളറിൽ നമുക്കിത് കിട്ടും കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക.